ഹായ്, ഇന്നൊരു അടിപൊളി ഓഫറുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. വേറൊന്നുമല്ല, ഇന്ന് നിങ്ങൾ TRAVANCORE GARDENSിൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ, നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുമ്പോൾ 3 റോസിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ടാപ്പ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. DAP എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ റോസിന് കൊടുക്കുന്ന വളമാണ്. നന്നായിട്ട് ഫ്ലവറിങ് ആവാനും പ്ലാന്റ്സ് ഹെൽത്തി ആയിട്ട് വളരാനും ഒക്കെ ഈ ഒരു DAP നമ്മൾ കൊടുക്കാറുണ്ട്. നമുക്ക് ഓൺലൈനിലാണ് DAP അധികവും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ റോസിന് കൂടെ പരിചരണത്തിന് ആവശ്യമുള്ള DAP കൂടെ ഈ ഒരു പ്ലാന്റ് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യാനുള്ളത് 3 റോസിൽ കൂടുതലായിട്ട് പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ 10 റോസ് കോംബോ 500 രൂപയ്ക്ക് വരുന്നുണ്ട്. ആ ഒരു ഓഫർ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഇന്നത്തെ ദിവസം പർച്ചേസ് ചെയ്യുന്നവർക്കാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ 3 പ്ലാന്റായിട്ടും 4 പ്ലാന്റായിട്ടും 10ഉം 20ഉം കാറ്റലോഗിലുള്ള എത്ര പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓഫർ വേണ്ടവർ വേഗം വരിക.